Hello guys, welcome back to my channel. അപ്പോൾ ഞാനെന്നുള്ളത് നാട്ടിലാണ്. അങ്ങനെ ഇന്നലെ അച്ഛൻ മരിച്ച ദിവസമായതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പിള്ളേർ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ജോബിന് അങ്ങനെയൊക്കെ എല്ലാവരും നാട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ഇന്ന് മലയും കാടും കാണാൻ പോവാണ് ഗൈസ്. സോ അതൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ കുറച്ച് കാഴ്ചകൾ മാത്രമേ ഞാൻ വ്ളോഗ് എടുക്കാൻ വിചാരിച്ചില്ല, എന്നാലും ചെറിയ ചെറിയ സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. Okay, let's see.
ഒരു മൂക്കന്നെ.
പിടിച്ചു ഗൈസ്. ഇതാണ് ശതാവരി കിഴങ്ങ് ഗൈസ്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്ന തൊണ്ടന്മാർക്കും നല്ലതാണ്.
എന്ത് അസുഖത്തിന് വേണം നമുക്ക് കഴിക്കാം ഗൈസ്.
പക്ഷെ അതിന്റെ കൂടെ അതിന്റെ മരുന്നും കൂടി കഴിക്കണം. ഒന്നാമത് ഇവളെ പോലുള്ള ഭ്രാന്തത്തികൾക്ക്
അങ്ങോട്ട് മഴ എത്തി ഗൈസ്. അങ്ങനെ നമ്മൾ
ശതാവരി ശതാവരി കിഴങ്ങ് അറിയപ്പെടുന്ന ഈ സാധനത്തിന്റെ ഗുണങ്ങൾ.
ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കലാണ് ഗൈസ്. എനിക്ക് വേണ്ടി വൃത്തിയാക്കുന്നത് ഇവിടുത്തെ ചേട്ടന്മാരാണ് ഗൈസ്. എന്റെ മഞ്ഞാട്ടോ. ഞാൻ
അപ്പോൾ ഇതൊക്കെയാണ് എന്റെ നാട്ടിലെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും ഏട്ടനും വീട്ടിൽ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.